എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കുന്നുണ്ട്. ആരാണെന്നറിയോ? നമ്മുടെ മക്കൾ. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ അടുത്ത് ആസ് എ സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ ഒരുപാട് പേര് ഡിവോഴ്സിന് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഡിവോഴ്സിന് വേണ്ടി വരുമ്പം അവർക്ക് പരസ്പരം ഒന്നിച്ചു പോകാൻ താല്പര്യമില്ല എന്ന് അവർ തന്നെ ഉറച്ച തീരുമാനത്തിലെത്തുമ്പോൾ നമുക്ക് വേറെ ചോയ്സൊന്നുമില്ല, നമ്മൾ പറഞ്ഞാലിട്ട് അവർ കേൾക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ, കുട്ടികളില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് നമ്മൾ പറയും. കാരണം അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നിച്ചു പോകാൻ ഒട്ടും താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഡിവോഴ്സിന് വേണ്ടി പറയാറുണ്ട്. അതേസമയം അവർക്ക് മക്കളുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി അല്ലെങ്കിൽ ഒരു പത്ത് വട്ടമെങ്കിലും നമ്മൾ പറയും, ഡിവോഴ്സ് ചെയ്യുമ്പം നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറെ പിന്നീട് കിട്ടിയിട്ട് വരും. അതായത് ഇപ്പം ഭാര്യ ഡിവോഴ്സ്ഡ് ആണെങ്കിൽ ഭർത്താവിന് അതിനേക്കാൾ നല്ലൊരു ഭാര്യയെ കിട്ടിയെന്ന് വരും. അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഒരു നല്ല ഭർത്താവിനെ വീണ്ടും കിട്ടിയെന്ന് വരും. പക്ഷെ മക്കൾക്ക് അവർക്ക് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. അവ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അച്ഛനും അമ്മയും, അതായത് ബയോളജിക്കലി ഉള്ള അച്ഛനും അമ്മയും തന്നെയാണ് ഏറ്റവും സേഫായിട്ട് തോന്നുന്നത്. അതിലേറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഒരു പത്തോ ഇരുപത്തഞ്ചോ വയസ്സായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാനായിട്ട് അവരുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പെടാപ്പാട് പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം പിടിച്ച് ഓടിക്കൊണ്ട് നടക്കും നമ്മുടെ മോളെ ഒന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാകുമ്പോഴേക്കും കൈപ്പിടിച്ച് മറ്റൊരുത്തനെ ഏൽപ്പിക്കാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് അവർ ജീവിതമൊക്കെ തുടങ്ങി വരുമ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ അമ്മയുടെ സ്വഭാവം മാറണതെന്ന് അറിയില്ല. മകൾക്കും മരുമകനും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനെ ഊതി വീർപ്പിച്ച് വലുതാക്കുന്നവർ തീർച്ചയായിട്ടും ഒട്ടുമിക്ക കാര്യത്തിലും ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെയാണ്. അച്ഛന് പോലും അതിൽ പ്രത്യേകിച്ച് കൈ കാണില്ല. പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്താറുണ്ട്, ഈ ഇരുപത്തഞ്ച് വയസ്സിൽ ഈ പെൺകുട്ടിയെ കെട്ടിച്ചു വിടാനായിട്ട് ഓടിപ്പാഞ്ഞ് ആദി പിടിച്ച് നടന്ന ആ അമ്മ തന്നെയാണ് ഇവർ പിന്നീടുണ്ട ഒരു ഡിവോഴ്സിന് മുൻകൈ എടുക്കുന്നത്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ചെറുക്കൻ വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുന്നത് ആദ്യം ഈ പെൺകുട്ടിയുടെ അമ്മയാണ്. ചിലപ്പം ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ കുഞ്ഞു പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ, അത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും അവർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാതെ അതിന് ഇടയിൽ കയറി കളിച്ച് രണ്ടും രണ്ടിടത്താക്കുന്നത് പലപ്പോഴും പെൺകുട്ടിയുടെ അമ്മമാരാണ്. ഇതൊക്കെ ഓക്കെയാണ്, അവർക്ക് എന്ത് അവരുടെ മകളുടെ കാര്യത്തിൽ അവർക്ക് അത്രമാത്രം ശ്രദ്ധയുണ്ട്, ഓക്കെ. പക്ഷെ അവരെന്തുകൊണ്ടാണ് തങ്ങളുടെ പേരക്കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തത്? അല്ലെങ്കിൽ ഈ ഡിവോഴ്സിലേക്ക് പോകാൻ നിൽക്കുന്ന ഈ അച്ഛനും അമ്മയും എന്തുകൊണ്ടാണ് തൻ്റെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത്? അത് പലപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികൾക്ക് കിട്ടുന്ന ആ ട്രോമ അവരുടെ മരണം വരെ അവരുടെ മനസ്സിലങ്ങനെ തങ്ങി നിൽക്കും. നമ്മൾ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും കുട്ടിയുടെ ഉള്ളിൽ കിട്ടുന്ന, കൊച്ചുനാളിലെ ഉള്ളിൽ കിട്ടുന്ന ആ മുറിവ് പലപ്പോഴും ഉണങ്ങാതെ മായാതെ മറയാതെ കിടക്കുന്നുണ്ടായിരിക്കും. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരുടെ കൂട്ടായിരിക്കും പിന്നീട് അവരുടെ ജീവിതം മുഴുവൻ. ശരിയല്ലേ? സ്വയം ഒന്ന് ചോദിച്ചു നോക്കി.